സെനറ്റ് യോഗത്തിൽ ജാതി അധിക്ഷേപാരോപണം നേരിടുന്ന ഡീൻ വിജയകുമാരിക്കെതിരെയും വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. വിജയകുമാരിയെ പുറത്താക്കണമെന്ന ഇടത് സെനറ്റ് അംഗങ്ങളും SFIയും ആവശ്യപ്പെട്ടു. റഹീസ് റഷീദും സാന്ത്വന സാജുവുമാണ് ചേരുന്നത്. റഹീസ്, സെനറ്റ് യോഗത്തിനകത്ത് വലിയ പ്രതിഷേധം കണ്ടു. അതിനു പിന്നാലെ പുറത്ത് SFI പ്രവർത്തകർ ദീർഘനേരം മോഹനൻ കുന്നുമ്മലിന്റെ വാഹനം തടഞ്ഞിട്ട് പ്രതിഷേധിക്കുകയായിരുന്നു.
വിനിത, പോലീസും മോഹനൻ കുന്നുമ്മലും ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദിന്റെ നേതൃത്വത്തിൽ നടന്നത്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ മുൻവശത്ത് SFI പ്രവർത്തകർ പ്രതിഷേധം നടത്തുന്നതിനിടെ പുറകിലെ വാതിലിലൂടെ പിന്നിലേക്ക് ഉള്ള ഗേറ്റിലൂടെ പുറത്തേക്കിറങ്ങാനായിരുന്നു മോഹനൻ കുന്നുമ്മലിന്റെ ശ്രമം. പക്ഷേ SFIയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, എല്ലാ പ്രവർത്തകരും തുടക്കത്തിൽ വന്നില്ല, പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രം നിന്ന് VCയുടെ വാഹനം തടയുകയായിരുന്നു. DCPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ആ SFI പ്രവർത്തകരുടെ പ്രതിഷേധം വകഞ്ഞു മാറ്റി VCയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഇതിനിടയിൽ SFI പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാഹനത്തിലേക്ക് മാറ്റി. പോലീസ് വാഹനത്തിലുള്ള SFI പ്രവർത്തകരെ ബലമായി പുറത്തേക്ക് ഇറക്കുകയും ചെയ്തു. അതിനുശേഷം ഇനി തടയില്ല എന്ന ഉറപ്പ് പോലീസും SFI പ്രവർത്തകരും നടത്തിയതിനു ശേഷമാണ് VCക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞത്. പക്ഷേ പുറത്തേക്ക് ഇറങ്ങുന്നതിനിടെയും പല സ്ഥലത്തും SFI പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായി. ഏറ്റവും അവസാനം നേതാക്കൾ ഇടപെട്ട് ഇനി പ്രതിഷേധമില്ല എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് VCക്ക് ക്യാമ്പസിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ കഴിഞ്ഞത്. ഇനി അതിനെ ചുറ്റിപ്പറ്റിയുള്ള നിയമ നടപടികൾ നമ്മൾ പ്രതീക്ഷിക്കാം. ഉറപ്പായും ചാൻസലറായ ഗവർണർ ഈ വിഷയത്തിൽ ഇടപെടും എന്നാണ് കരുതേണ്ടത്.
സാന്ത്വന സാജു കൂടി ചേരുന്നു. സാന്ത്വന, ജാതി അധിക്ഷേപം ഇവിടെ വേണ്ട, ഈ ക്യാമ്പസിൽ ജാതി പറയാൻ അനുവദിക്കില്ല എന്നത് ശക്തമായ നിലപാടെടുക്കുകയായിരുന്നു ഇടത് അംഗങ്ങളും ഒപ്പം SFIയും. സെനറ്റിനകത്തും ഈ വിജയകുമാരി സംസ്കൃതം മേധാവിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. തുടർ നീക്കങ്ങൾ എന്താണ് SFIയുടെ ഉൾപ്പെടെ?
വിനിത, ഒരിടവേളയ്ക്ക് ശേഷം വിവിധ തരം പ്രതിഷേധങ്ങൾ കേരള യൂണിവേഴ്സിറ്റിയിൽ കണ്ട ഒരു ദിവസം കൂടിയായിരുന്നു ഇത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു സെനറ്റ് യോഗത്തിൽ നടന്ന ഇടത് അംഗങ്ങളുടെ പ്രതിഷേധം. നേരത്തെ വിനിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ജാതി അധിക്ഷേപം പരാമർശം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന അധ്യാപിക CN Vijayakumari, അവർക്കെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് രാവിലെ മുതൽ നടന്നത്. ഇവര് കേരള സർവകലാശാല ഡീൻ മാത്രമല്ല, സെനറ്റ് അംഗം കൂടിയാണ്. അപ്പോൾ രാവിലെ തന്നെ ഇവർ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ എത്തുകയാണെങ്കിൽ പ്രതിഷേധം ഉണ്ടാകും എന്നുള്ള കാര്യം ഇടത് അംഗങ്ങൾ അറിയിച്ചിരുന്നതാണ്. പക്ഷേ നിലച്ചിരിക്കാത്ത സമയത്താണ് അവർ യൂണിവേഴ്സിറ്റിയിലേക്ക് വന്നത്. അത് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. ഏതാണ്ട് 3 മണിക്കൂറോളം സമയം സെനറ്റ് ഹാളിനകത്ത് ഇടതംഗങ്ങൾ വലിയ തരത്തിലുള്ള പ്രതിഷേധം, അത് ഈ വിജയകുമാരിയെ ചുറ്റി നിന്നുകൊണ്ട് വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് അവർ നടത്തിയത്. അവർ ഈ ഒരു സെനറ്റ് യോഗത്തിൽ നിന്നും പുറത്തേക്ക് പോകണം, അത് മാത്രമല്ല കൃത്യമായ ഒരു നടപടി, ഈ ജാതി അധിക്ഷേപം നടത്തിയതിൽ കൃത്യമായ ഒരു നടപടി VC ആയ Mohanan Kunnummel സ്വീകരിക്കണമെന്നുള്ള ഒരാവശ്യം കൂടി പറഞ്ഞുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധം നടന്നത്.
ശരി
എന്നാൽ അദ്ദേഹം ഇവരെ സംരക്ഷിക്കുകയാണ് എന്നുള്ള ഒരു കാര്യം കൂടി എന്തായാലും SFI നേതാക്കൾ ഒക്കെ തന്നെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഒക്കെ പറയുന്നുണ്ട്. വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഷേധമായി മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും അതുപോലെ തന്നെ SFI നേതാക്കളുടെയും ഒക്കെ തന്നെ തീരുമാനം. വിനിത.
ശരി സാന്ത്വന സാജുവും റഹീസ് റഷീദുമാണ് വിവരങ്ങൾ നൽകിയത്.